നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ഇന്ന് മറ്റൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നേരത്തെ ഒരുപാട് വീഡിയോകൾ നമ്മൾ വ്യത്യസ്തമായ പല വീഡിയോകൾ ഇട്ടിരുന്നു. എന്നാൽ അതിനൊക്കെ നല്ല റെസ്പോൺസ് കിട്ടിയ വീഡിയോകളുണ്ട്, റെസ്പോൺസ് കുറഞ്ഞ വീഡിയോകളുണ്ട്. ഓരോ കണ്ടന്റിനും ഓരോ രീതിയിലുള്ള റെസ്പോൺസാണ് കിട്ടുക. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ യൂട്യൂബിലൂടെയുള്ള മന്ത്രങ്ങൾ ചൊല്ലിയാലുള്ള ഗുണദോഷ ഫലങ്ങൾ, അല്ലെങ്കിൽ യൂട്യൂബ് അതേപോലെയുള്ള സോഷ്യൽ മീഡിയ, യൂട്യൂബ് എന്ന് ഞാൻ പറഞ്ഞെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെയുള്ള മന്ത്രങ്ങളുടെ തെറ്റായ ഉപയോഗം ഒക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പൊ ആ സമയത്ത് അതിന്റെ താഴെ ഒരാളൊരു കമന്റ് ഇട്ടിരുന്നു, ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ അന്യമതസ്ഥർ ചൊല്ലിയത് കൊണ്ടാണത്രേ മന്ത്രങ്ങൾക്ക് ഫലമില്ലാതെ പോയത്, അല്ലെങ്കിൽ മന്ത്രങ്ങൾ മലിനപ്പെട്ടു പോയത്, മന്ത്രങ്ങൾക്ക് മൂല്യച്യുതി ഉണ്ടായത്, അല്ലെങ്കിൽ മന്ത്രങ്ങൾക്ക് നെഗറ്റീവായതെന്നൊക്കെ ഒരാൾ കമന്റ് ഇട്ടു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, വലിയ അദ്ദേഹം വലിയ മഹാനായിരിക്കാം, ആരെങ്കിലും ആയിക്കോട്ടെ. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇതിനെന്താ അടിസ്ഥാനം, എന്താ അടിസ്ഥാനത്തിലാണെങ്കിലും പറയാ, അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ എന്തെങ്കിലും പ്രമാണ അടി അടിസ്ഥാനങ്ങളുണ്ടോ, അന്യമതസ്ഥർ ചൊല്ലരുതെന്ന് ഉണ്ടോ? കാരണം ഈ പറയുന്ന വേദങ്ങളും മന്ത്രങ്ങളും ഉപനിഷത്തുകളും വേദാന്തങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ എഴുതപ്പെട്ട കാലഘട്ടത്തില്, അല്ലെ, ആ ഒരു സമയത്ത് വേറെ ജാതിയൊന്നും ഇല്ല, ക്രിസ്ത്യാനിയോ മുസ്ലിമോ ഒന്നുമില്ല. പിന്നീട് ഈ പറയുന്ന പിന്നെ വർണ്ണവ്യവസ്ഥിതിയൊക്കെ വന്ന സമയത്ത് വേദം പഠിച്ച ഈ പറയുന്ന വേദം പഠിക്കാൻ എല്ലാവർക്കും വിധിയില്ലായിരുന്നു. ആ സമയത്ത് സവർണന് മാത്രം വേദം പഠിക്കാനുള്ള ഒരു വിധിയും അവർണൻ വേദം പഠിച്ചാൽ അവന്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണം എന്നൊരു കൺസെപ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറി. എല്ലാവരും വിദ്യാഭ്യാസം പഠനം പഠിച്ച് നല്ല രീതിയിലൊക്കെ വന്ന സമയത്ത് ആ വർണ്ണമേധാവിത്വമൊക്കെ മാറി, ജാതി വ്യവസ്ഥിതികളൊക്കെ മാറി. എങ്കിലും ഇപ്പോഴും അത് മനസ്സിൽ കിടക്കുന്ന ആൾക്കാരുണ്ടല്ലേ, ചിലപ്പം ബ്രാഹ്മണനായിരിക്കും, ആരെങ്കിലും ആയിരിക്കാം പറഞ്ഞത്, ആരെങ്കിലും ആയിക്കോട്ടെ. മന്ത്രം മലിനപ്പെട്ടു പോകാനൊന്നും യാതൊരു സാധ്യതയില്ല. കാരണം മന്ത്രം മനനേഹിതരായി മന്ത്രം എന്നാണ്. മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം, മനനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ചൊല്ലി ചൊല്ലിയാണത് ഫലവത്താക്കുന്നത്. ചൊല്ലുന്നവന്റെ മനസ്സാണ് മന്ത്രം. അപ്പൊ ഏത് മതസ്ഥര ജാതിയോ വർണ്ണവ്യവസ്ഥിതിയോ ഒന്നും അവിടെ ബാധകമല്ല. പിന്നെ ഇപ്പോഴത്തെ പുലവാലായ്മയോ അശുദ്ധി ശുദ്ധാശുദ്ധിയോ ഒക്കെ ബാധകമായിരിക്കാം എന്നുമല്ലാതെ ജാതി വ്യവസ്ഥിതി എന്നവിടെ അതല്ല. കാരണം എന്നോട് മുസ്ലിം സഹോദരി വിളിച്ച് ചോദിച്ചു, ചോദിച്ചപ്പോൾ ഞാൻ അതിന് മറുപടി പറഞ്ഞത് അതൊക്കെയാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അപ്പൊ അത് അന്യമതസ്ഥർ ചൊല്ലാൻ പാടില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. എന്താ അടിസ്ഥാനത്തിൽ എനിക്കറിയില്ല. മന്ത്രം ആർക്കും ചൊല്ലാം. മന്ത്രം ചൊല്ലണം എന്ന് മനസ്സിരുത്തി ആഗ്രഹിക്കുന്ന ആർക്കും മന്ത്രം ചൊല്ലാം, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. എന്നാൽ ചില മന്ത്രങ്ങള് ദുരുപയോഗം വരാറുണ്ട്. അതാണ് ഞാനിപ്പോ അതിന്റെ ടൈറ്റിൽ നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായി കാണും. ചില മന്ത്രങ്ങൾ ദുരുപയോഗം വരാൻ വരാറുണ്ടെന്ന് പറഞ്ഞാൽ ചില മന്ത്രങ്ങൾക്ക് കെട്ടും ചുറ്റും വട്ടെഴുത്തും ഒക്കെ വരുമ്പോൾ ഒരു ഗുരു ഉപദേശമില്ലാതെ, ഗുരു എന്ന് വെച്ചാൽ എന്താണ്? അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാന്തകശലാക എന്ന് പറഞ്ഞ് ഗുരുവിന്റെ നിർവചനം കൊടുത്തിട്ടുണ്ട്. അജ്ഞാനമാകുന്ന തിമിരത്തിൽ നിന്നും ജ്ഞാനമാകുന്ന പ്രകാശത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളാണ് ഗുരു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗുരുസ്ഥാനീയർ എന്ന് പറയുന്നത്. അപ്പൊ ആ ഗുരുവിന്റെ മുഖാന്തരം അല്ലെങ്കിൽ ഗുരു ഉപദേശത്തോട് വേണമെന്ന് പറഞ്ഞാൽ ഗുരുവിന്റെ ഗൈഡ്ലൈൻസ് ഗൈഡൻസിലോട് വേണം ഈ മന്ത്രങ്ങൾ ചൊല്ലാൻ എന്നാ പറയുക. കാരണം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഗുരുവിനറിയാം അല്ലേ. ഇപ്പൊ ചിലപ്പോ ഈ നോക്ക് മർമ്മം എന്ന് പറഞ്ഞ മന്ത്രമുണ്ട്, അത് നമശിവായുടെ പെരുക്കമാണ്, ഈ സ്തംഭന മന്ത്രമാണ്. അത് നോക്കിക്കൊണ്ടോ ചൂണ്ടിക്കൊണ്ടോ ഒരാളെ നേരെ ചൂണ്ടിയാൽ അയാൾ സ്തംഭിക്കുന്ന മന്ത്രമുണ്ട്. ഈ മന്ത്രം തന്ന സമയത്തൊക്കെ ഗുരുനാഥൻ ഞങ്ങളോട് പറഞ്ഞത്, ഗുരുനാഥന്റെ ഗുരുനാഥൻ പറഞ്ഞു കൊടുത്തേക്കുന്ന മൂന്ന് ലക്ഷം ഗുരു ജപിച്ചാണ് സിദ്ധിയാകുക എന്ന് പറഞ്ഞു. സിദ്ധിയായെന്ന് എങ്ങനെ അറിയുന്നതെന്ന് വെച്ചാല് നമുക്കൊരു പൊടിക്ക് ഭ്രാന്ത് പോലെ ആവും. കാരണം നമ്മളുടെ ശാരീരിക വ്യവസ്ഥിതികള്, ചക്രാസ്, ഷഡാധാര ചക്രങ്ങൾക്കൊക്കെ ഒരു ചെറിയ റിവേഴ്സ് ഓർഡർ വന്നിട്ട് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിക്ക് ഒരു റിവേഴ്സ് ഓർഡർ വന്നിട്ട് ചിലപ്പോൾ നമുക്കൊരു മാനസിക നമ്മൾ ചെയ് നമുക്ക് തോന്നും നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്ന്, പക്ഷേ മറ്റുള്ളവർക്ക് അത് ഭ്രാന്തായിട്ടൊക്കെ തോന്നാം. അപ്പൊ അത് പറഞ്ഞപ്പോൾ പറഞ്ഞതുകൊണ്ട് നമുക്കത് മനസ്സിലായി. അപ്പൊ ഞാനിത് ജപിച്ച് സിദ്ധിയാക്കിയ സമയത്ത് എനിക്ക് ഇതേപോലെ പ്രശ്നം വന്നപ്പം ഞാൻ ഗുരുനാഥനെ പെട്ടെന്ന് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് മന്ത്രം കൂടുതൽ ചൊല്ലുക, ചൊല്ലിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മാറിക്കോളും, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മാറിക്കോളും എന്ന് മാറുകയും ചെയ്തു. അപ്പോൾ അതിനാണ് ഗുരു. അല്ലാതെ ഈ കാണുന്ന മന്ത്രങ്ങളെല്ലാം നമുക്ക് ചൊല്ലാവുന്നവയൊന്നുമല്ല. എന്നാൽ നമശിവായ നമശിവായ പോലെയുള്ളതോ ഓം നമശിവായോ അല്ലെങ്കിൽ ഓം നമോ നാരായണായ പോലെയുള്ള ഇങ്ങനെയൊക്കെയുള്ള മന്ത്രങ്ങള് എല്ലാവർക്കും ചൊല്ലാവുന്നതാണ്. അഷ്ടാക്ഷരി പഞ്ചാക്ഷരിയൊക്കെ എല്ലാവർക്കും ചൊല്ലാവുന്നതാണ്. അവിടെ ഓം ചേർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഓം ചേർക്കാതെ ചൊല്ലിക്കഴിഞ്ഞാൽ അത് വേറെ ലെവലിലേക്ക് വരും. ചില ഇതിനകത്ത് ഈ പറയുന്ന ഉഗ്രം വീരം നരസിംഹം ജ്വലന്തം സർവതോമുഖം എന്ന് പറഞ്ഞ നരസിംഹ മന്ത്രമൊക്കെ വേണമെങ്കിൽ നമുക്ക് ചൊല്ലാവുന്നതാണ്. ചില ആൾക്കാർ നിത്യം മൃത്യുഞ്ജയ മന്ത്രം പിന്നെ ചൊല്ലാറുണ്ട്. ത്രയംബക ജാഹി സുഗന്ധി മുഷ്ടിവർദ്ധന ഉർവാരുഹമേന്ദ്രമുക്ഷിതമാമൃത എന്നുള്ള മന്ത്രമൊക്കെ ചൊല്ലാറുണ്ട്. അതിന് തെറ്റൊന്നും പറയാൻ പറ്റില്ല. എന്താണ് മന്ത്രം ചൊല്ലിയാൽ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അവർ ചൊല്ലുന്നവർക്കും ഒരു കുഴപ്പമില്ല, ചൊല്ലുന്ന ദേവതയ്ക്കും കുഴപ്പമില്ല. കേട്ടിരിക്കുന്നവർക്കാണ് പലർക്കും പ്രശ്നങ്ങൾ വരിക. ചില ആൾക്കാർ അഘോരം അല്ലേ, നമ്മളെ അഘോരം തമാശക്കൊക്കെ പറയുന്ന ഒരാൾ എന്നോട് പറഞ്ഞു, അയാൾ വിളിച്ച് കാര്യം പറഞ്ഞ പറഞ്ഞു മണിച്ചിത്രത്താഴ് സിനിമ കാണാൻ പറഞ്ഞു. മണിച്ചിത്രത്താഴിനകത്ത് നമ്മള് ലാസ്റ്റിലെ നമ്മുടെ നാഗവല്ലിയുടെ വൈരാഗ്യം തീർക്കാൻ വേണ്ടി തിലകൻ ചൊല്ലുന്ന ആ ആംബിയൻസ് ഉണ്ടാക്കുന്ന മന്ത്രം അഘോരമാണ്. ഓം ഹ്രീം സുരസ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര തര തന രൂപ ഛട ജട പ്രജട എന്ന് പറഞ്ഞ മന്ത്രം. ആ മന്ത്രമാണ് അതിനകത്ത് ചൊല്ലുന്നത്. അപ്പൊ അന്നൊക്കെ നമുക്ക് കേട്ടപ്പോൾ ഭയങ്കര സംഭവമായിട്ടൊക്കെ തോന്നിയിട്ട് ഇതാണ് മന്ത്രം. അപ്പോ ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ചൊല്ലുന്നുണ്ട്. ചൊല്ലുന്നതുകൊണ്ട് തെറ്റ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്നാൽ ചില മന്ത്രങ്ങൾക്ക് കെട്ടുകളും പ്രശ്നങ്ങളും ഒക്കെയുള്ള മന്ത്രങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പൊ ആ മന്ത്രങ്ങൾ ഗുരു ഉപദേശത്തോട് വേണം ചെയ്യാൻ. ഇപ്പൊ ഭദ്രകാളിയുടെ ഒരു മൂലമന്ത്രം ഗുരു ഉപദേശത്തിൽ ഗുരുവാണെങ്കിൽ നേർവഴി കാണിച്ചിട്ടുണ്ട്. ഭദ്രകാളിയുടെ മൂലമന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കും കുറേയധികം പ്രശ്നങ്ങൾ സാധകർ ഉപാസകനൊക്കെ വരാൻ സാധ്യതയുണ്ട്. ആ പ്രശ്നങ്ങൾ നേരിട്ട് അറിയാം ഗുരുവിന്, ഇന്ന ഇന്ന പ്രശ്നങ്ങൾ വരാം, അല്ലെ ഗുരുവിനെ വിളിക്കുമ്പോൾ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഇന്ന ഇന്ന രീതിയിൽ ചൊല്ലിക്കോളെന്ന് പറഞ്ഞ് ഗുരുവിന് അതിനെ നിങ്ങളെ ഗൈഡൻസ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളെ നേർവഴിക്ക് നടക്കാൻ നടത്താൻ ഗുരുവിന് സാധിക്കും. അതുകൊണ്ടാണ് ഗുരുപദേശം വേണമെന്ന് പറയുന്നത്.
പലപ്പോഴും നമ്മൾ പുസ്തകങ്ങളിലൊക്കെ ഈ പറഞ്ഞ മന്ത്രങ്ങൾ, മന്ത്രവിദ്യകൾ എന്നൊക്കെ പറഞ്ഞ പുസ്തകങ്ങൾ ഒരു അൻപത് ശതമാനം അറുപത് ശതമാനം കോപ്പിയടി തന്നെയാണ്. മറ്റുള്ളവർ ആരൊക്കെയോ എഴുതിയേക്കുന്ന കോപ്പി അടിച്ച് ഇങ്ങോട്ട് എഴുതിയേക്കുന്ന പുസ്തകങ്ങളാണ് ഒരു അറുപത് ശതമാനം പുസ്തകങ്ങളും. പബ്ലിസിറ്റിക്ക് വേണ്ടി അവരുടെ പുസ്തകങ്ങൾ വിറ്റുപോകാൻ വേണ്ടി അതിനകത്ത് കുറെ കാര്യങ്ങളൊക്കെ കാണിച്ചു വെച്ചേക്കുന്ന, അതിനകത്തെ മന്ത്രങ്ങളും അല്ല അതിനകത്ത് എഴുതിയേക്കുന്ന വിദ്യകളൊന്നും ഫലിക്കാൻ വളരെ സാധ്യത കുറവാണ്. പണ്ട് കാലത്ത് ഇറങ്ങിയ മരുന്ന് മന്ത്രവാദം പോലെയുള്ള പഴയ ചില ബുക്കുകളല്ലാതെ പഴയ അത് അധികം കോപ്പിയൊന്നും ഇറക്കാത്ത കുറച്ച് അവരുടെ വിദ്യ പോകാതിരിക്കാൻ വേണ്ടി പഴയ കാലത്ത് ഇറക്കിയ കുറച്ച് പുസ്തകങ്ങളല്ലാതെ വേറെ പുസ്തകങ്ങളിലുള്ള വിദ്യകൾ വളരെ അപൂർവമായിട്ടാണ് ഫലിക്കുന്നത്. ഫലിക്കത്തില്ല എന്ന് പറയില്ല, വളരെ അപൂർവമായിട്ട് പുസ്തകങ്ങളിലെ മന്ത്രങ്ങളൊക്കെ ഫലിക്കാറ്. അതുകൊണ്ടാണ് പലപ്പോഴും പല ആൾക്കാരും പുസ്തകത്തിലെ വിദ്യയും മന്ത്രവും ഈ പറയുന്ന കർമ്മങ്ങളൊക്കെ പഠിച്ചിട്ട് ചെയ്തിട്ട് ചിലപ്പോൾ ആകാത്തത്. ഒരാള് ഒരു സ്ഥലത്ത് കോഴിക്കോട് ക്ലാസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പുസ്തകത്തിലെ വിദ്യയാണ് അവിടെ പഠിപ്പിക്കുന്നത്. പുസ്തകത്തിലെ മന്ത്രങ്ങളും പുസ്തകത്തിലെ വിദ്യകളും പുസ്തകത്തിലെ കർമ്മങ്ങളും പുസ്തകത്തിലെ ദ്രാവിഡ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു വിട്ടു, യന്ത്രങ്ങളൊക്കെ പഠിപ്പിച്ചു വിട്ടു. എന്നിട്ട് അത് പഠിച്ച രണ്ട് വിദ്യാർത്ഥികൾ പോയി, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാന്ന് തോന്നുന്നു, രണ്ട് വിദ്യാർത്ഥികൾ പോയിട്ട് രണ്ട് വ്യാപാര സ്ഥാപനങ്ങളിൽ രണ്ട് ബിസിനസ്സുകാർക്ക് കൊടുത്ത് രണ്ടുപേരെ ബിസിനസ് നിന്ന് പോയി പൊട്ടിപ്പോയി. അപ്പൊ അതിനകത്തൊരു വട്ടെഴുത്തൊരു കാരണം ഈ മന്ത്രങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് കൊണ്ട് തന്നെ പഴയ കാലത്തെ വലിയ ആചാര്യന്മാര് കെട്ടിട്ട് വെക്കും മിക്ക മന്ത്രങ്ങളിലും. പുസ്തകത്തിലൊക്കെ തരുമ്പോഴും ഒരക്ഷരം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറ്റിയിടാറുണ്ട്. ചിലപ്പോൾ ഒരക്ഷരം വിട്ടുപോകാറുണ്ട്, ഇടയ്ക്കത്തെ ഒരു ഭാഗം വിട്ടുപോകാറുണ്ട്. അത് മനഃപൂർവ്വം അവർ വിടുന്ന വെച്ചാൽ ഇത് ദുരുപയോഗം, എല്ലാവരും ഇത് കിട്ടിക്കഴിഞ്ഞാൽ ദുരുപയോഗം ചെയ്യാം. ഇപ്പൊ വശ്യ പ്രയോഗങ്ങൾ അല്ലെങ്കിൽ ഇതേപോലെയുള്ള സ്തംഭനം, മാരണ, ഉച്ചാടനം പോലെയുള്ള പ്രയോഗങ്ങൾ, ഇതേപോലെയൊക്കെയുള്ള വിദ്യകൾ ചിലപ്പോൾ ദുരുപയോഗം ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ട് അവർ ചില വാക്കുകൾ വിട്ടുകളെ, ചില അക്ഷരങ്ങൾ വിട്ടുകളെ, ചില ഭാഗങ്ങൾ വിട്ടുകളെ, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊക്കെ എഴുതാറുണ്ട്. നമ്മളിത് ശരിയാണെന്ന് വിചാരിച്ച് മന്ത്രങ്ങളിലെ ഒരക്ഷരം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയി കഴിഞ്ഞാൽ മന്ത്രങ്ങൾക്ക് വിപരീത ഫലങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. മന്ത്രങ്ങൾക്ക് വളരെയധികം പവറുള്ള മന്ത്രങ്ങള് ഒരുപാട് മന്ത്രങ്ങളുണ്ട്. ഈ മന്ത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എഴുതിയേക്കാൻ തെറ്റായ രീതിയിൽ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് എഫക്റ്റ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മന്ത്രങ്ങൾ ദുരുപയോഗം നിങ്ങൾ തെറ്റായ രീതിയിൽ ചെയ്യാതിരിക്കുക. അത്യാവശ്യം അറിയാവുന്ന ഏതെങ്കിലും ഗുരുക്കന്മാരോ പഠിച്ചവരോ മന്ത്രജ്ഞാനികളായ സന്യാസിമാരോ സ്വാമിമാരോ പൂജാരിമാരോ കർമ്മികളോ ആരോടാണോ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്നത് അവരോട് ചോദിക്കുക. അപ്പൊ അവർക്ക് ആ മന്ത്രം സ്വായത്തമായിരിക്കണം, അവർ ഹൃദിസ്ഥമായിരിക്കണം, അവരാ മന്ത്രത്തിന്റെ ഉപാസകരായിരിക്കണം. എന്നാൽ മാത്രമേ അത് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ സാധിക്കത്തുള്ളൂ. പല ആൾക്കാരും ഈ പറയുന്ന വിഷ്ണുമായ സ്വാമിയുടെ ഒക്കെ മന്ത്രം പോയി കരിശക്തിയൊക്കെ പോയി വാങ്ങിച്ചിട്ട്, കഴിഞ്ഞ ദിവസം ഒരാൾ വന്ന് വാങ്ങിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഒന്നും ശരിയാകുന്നില്ല ജപിച്ചിട്ട്. അപ്പൊ ആ കൊടുക്കുന്ന ഗുരുവിന് അത് ഗൈഡൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ല. അയാളാണ് ഗൈഡൻസ് ചെയ്ത് കൊടുത്തതിനെ ക്ലിയർ ആക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞു നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവർക്കും ഞാൻ കൊടുത്തവർക്ക് കിട്ടി, നിങ്ങളെന്തോ കുഴപ്പമെന്ന് പറഞ്ഞ് തള്ളി വിടുകയാണ് ചെയ്തത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഗുരു എന്ന് പറഞ്ഞാൽ ഗുരുവിന് നേർവഴിക്ക് നടത്താൻ സാധിക്കണം, എന്നാൽ മാത്രമേ മന്ത്രം കൊടുക്കാവൂ. മന്ത്രോപദേശം കൊടുത്താൽ ആ മന്ത്രത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, മന്ത്രം കൊണ്ടുണ്ടാകുന്ന എഫക്ട്സ്, സൈഡ് എഫക്ട്സ് ഒക്കെ മനസ്സിലാവണം. ഇപ്പൊ എല്ലാവരും ചൊല്ലുന്ന ഒരു മന്ത്രമാണ് അല്ലെങ്കിൽ സഹസ്രനാമമാണ് ലളിതാ സഹസ്രനാമം. ദേവിയുടെ ആയിരം നാമങ്ങൾ റിപ്പീറ്റേഷൻ ഇല്ലാതെ, മറ്റു സഹസ്രനാമങ്ങളെ അപേക്ഷിച്ച് ലളിതാ സഹസ്രനാമം റിപ്പീറ്റേഷൻ ഇല്ലാതെ ദേവിയുടെ ആയിരം നാമങ്ങൾ ഉച്ചരിക്കുന്നതാണ്. നമ്മൾ ശ്രീമാതാ, ശ്രീ മഹാരാജ്ഞി, ശ്രീ സിംഹാസനേശ്വരി എന്ന് തുടങ്ങുന്ന മന്ത്രം സിന്ദൂരാരുണ വിഗ്രഹാന്ത്രണയന മാണിക്യമൗലിസ്ഫുരക് താരാനായക ശേഖര എന്നുള്ള തുടങ്ങുന്ന അതിന് ഓരോ അക്ഷരത്തിനും ഉച്ചാരണ ഉച്ചാരണത്തിനും ഓരോ പറച്ചിലിനും ചൊല്ലിനും തള്ളിനും ഒക്കെ അർത്ഥമുള്ളൊരു വലിയ ഒരു സഹസ്രനാമമാണ് ലളിതാ സഹസ്രനാമം. നിത്യം ചൊല്ലിയാൽ ബ്ലഡ് പ്രഷർ കുറയും, അല്ലെങ്കിൽ നമ്മൾക്കുള്ള അമിത ദേഷ്യം ക്രോധമൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. കുറേയധികം അസുഖങ്ങൾക്ക് നല്ലതാണ്. ബ്രീത്തിങ് എക്സസൈസ് നല്ലതാണ്. കാരണം ഒറ്റ ശ്വാസത്തിൽ സിന്ദൂരാരുണ വിഗ്രഹ മാണിക്യമൗലി സ്ഫുരക്താരാ നായക ശേഖര സ്മിതമുഖി ആപീന വക്ഷോരുക, ഒറ്റ ശ്വാസത്തിൽ ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ആ ഒരു ബ്രീത്തിങ് എക്സസൈസ്, നമ്മൾ ഈ പറയുന്ന ശ്വസന പ്രക്രിയയ്ക്ക് വേണ്ടി ചെയ്യുന്ന എക്സസൈസിന് വേണ്ടിയുള്ള അതേപോലെയുള്ള നമുക്ക് എക്സസൈസ് ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ ഒരു ദേവിയുടെ കവചം, ദേവിയുടെ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടും. അങ്ങനെയുള്ള വളരെയധികം. പക്ഷെ അതിനകത്ത് തുടക്കത്തിൽ തന്നെ ശ്രീമാത, ഞാൻ നേരത്തെ ശ്രീമാത നല്ല ശ്രീമാത എന്നാ ചൊല്ലുന്നത്. ശ്രീമാത ശ പ്ലസ് റ പ്ലസ് ഇ ആണ്, ശ്രീ ആണ് അവിടെ വരിക. അത് തെറ്റായിട്ടാണ് ഉച്ചരിക്കുന്നത്. ശരിക്കും ലളിതാ സഹസ്രനാമം എന്നോടൊരു ക്രിസ്ത്യൻ ഒരാളാണ് പറഞ്ഞു തന്നത്. ആ ചേട്ടൻ എന്നോട് വന്നിട്ട് പറഞ്ഞത്, ഞാൻ ബി എസ് എൻ എല്ലിൽ ജോലി ചെയ്യുന്ന സമയത്ത് എന്നോട് വന്ന് പറഞ്ഞു, സാറേ നിങ്ങൾ ലളിതാ സഹസ്രനാമം ചൊല്ലുന്നു. ഞാൻ ചൊല്ലുന്നുണ്ട്. ഉച്ചത്തിലാണോ ചെറുങ്ങനെയാണോ സൗണ്ടിലാണോ ചൊല്ലുന്നത്? ഞാൻ ഉച്ചത്തിലാണ്. സാറേ അങ്ങനെ ചൊല്ലാൻ പാടില്ല. കൃത്യമായിട്ട് ലളിതാ സഹസ്രനാമം മനസ്സിലാക്കി തെറ്റാതെ, അക്ഷരത്തെറ്റില്ലാതെ ചൊല്ലാൻ പറ്റും, ഉച്ചത്തിൽ ചൊല്ലാം, അല്ലെങ്കിൽ പതുക്കെ ചൊല്ലണം. കാരണം ആ സമയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേവിയുടെ ഭൂതഗണങ്ങൾ ഇത് കേൾക്കാൻ വരുമെന്നാണ് പറയപ്പെടുന്നത്. ആ സമയത്ത് തെറ്റിക്കഴിഞ്ഞാൽ അവർക്കൊരു അരോചകം ഉണ്ടാകാം, വിരോധം ഉണ്ടാകാം എന്നൊക്കെ കൺസെപ്റ്റ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ശരിയായി പഠിക്കുന്നവരെ മനസ്സിൽ ചൊല്ലിയാൽ മതി. ആ ശരിയായ അർത്ഥം ഓരോ വാക്കിനും ഈ പറയുന്ന ലളിതാ സഹസ്രനാമത്തെ ഓരോ അക്ഷരത്തിനും ഓരോ വാക്കിനും ഓരോന്നിനും അർത്ഥമുണ്ട്. അതിനിടയ്ക്കൊരു വാക്കുണ്ട്, പശുലോക അഭയങ്കരി എന്ന് പറഞ്ഞ വാക്കുണ്ട്. പശുലോക അഭയങ്കരി, ദേവി അഭയം കൊടുക്കുകയാണ്. ഒരു പശുവിനെ, ഒരു ലോകത്തിനെ മുഴുവൻ അഭയം കൊടുക്കുന്ന ദേവിയായിട്ടാണ് കൺസെപ്റ്റ് വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ എല്ലാവരും, ഞാൻ ഉൾപ്പെടെ, ഞാൻ നേരത്തെ അങ്ങനെയാണ് ചൊല്ലിക്കൊണ്ടിരുന്നത്. പിന്നെ ഇത് പഠിച്ചപ്പോഴാണ് ഇത് കൃത്യമായിട്ട് ചൊല്ലാൻ തുടങ്ങി. അതിന് മുന്നേ വരെ പശുലോക ഭയങ്കരി എന്നാണ് ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും ഒരു എയ്റ്റി പെർസെന്റേജ് ആൾക്കാരും പശുലോക ഭയങ്കരി എന്നാ ചൊല്ലുക. പശുലോക ഭയങ്കരി എന്ന് പറഞ്ഞാൽ, ഭയങ്കരി എന്ന് പറഞ്ഞാൽ എന്താ? ഭയം ജനിപ്പിക്കുന്നവൾ. ദേവി മാതൃവാത്സല്യത്തോണ്ടിരിക്കുന്ന ദേവതയാണ്, അവിടെ ഭയം ജനിപ്പിക്കുന്നവളല്ല. പശുലോക ഭയങ്കരി എന്ന് ചൊല്ലിക്കഴിഞ്ഞാല് നമുക്ക് ഭയം ജനിപ്പിക്കുന്നവളാവും. ദേവി ഭയം ജനിപ്പിക്കുന്നതല്ല, പശുലോക ഭയങ്കരി, അഭയങ്കരിയാണ്. അഭയങ്കരി ആ സൈലന്റ് ആയതുകൊണ്ട് അർത്ഥം മനസ്സിലാക്കാതെ ചൊല്ലുമ്പോഴാണ് നമ്മൾ ഭയങ്കരി എന്ന് ചൊല്ലുന്നത്. ഇങ്ങനെ ഓരോ മന്ത്രം ഈ ലളിതാ സഹസ്രനാമത്തിൽ ഒത്തിരി തെറ്റുകൾ നമുക്ക് വരാവുന്നുണ്ട്. ഞാൻ ലളിതാ സഹസ്രനാമത്തിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ അല്ല നടത്തിക്കൊണ്ടിരിക്കുന്നത്, എങ്കിൽ പോലും ഞാൻ ചെറിയൊരു കാര്യം അതിൽ കൂടെ പറഞ്ഞാണ്. അപ്പൊ നിങ്ങൾക്ക് ലളിതാ സഹസ്രനാമം നിത്യം ചൊല്ലാം. കനകധാരാ സ്തോത്രം സാമ്പത്തിക ഉന്നമനത്തിനും സാമ്പത്തിക പരാധീനതകൾ മാറാനും ചെറിയ ചെറിയ രീതിയിൽ സാമ്പത്തിക തടസ്സങ്ങളൊക്കെ മാറാനും കനകധാരാ സ്തോത്രം നിത്യം ജപിക്കുന്ന നല്ലതാണ്. അംഗം ഹരേ പുളക ഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂരിത പാങ്കലീല മംഗല്യദാസുമ മംഗളദേവതായ എന്നുള്ള ശങ്കരാചാര്യർ വിരചിതമായിട്ടുള്ള കനകധാരാ സ്തോത്രവും വശിന്യാദി വാഗ്ദേവതകളാൽ വിരചിതമായിട്ടുള്ള ലളിതാ സഹസ്രനാമവും നല്ലതാണ്. രണ്ടും നല്ല സ്തോത്രങ്ങൾ നല്ലതാണ്, നിത്യം ചൊല്ലാൻ നല്ലതാണ്. ഇനി അതല്ലെങ്കിൽ സുബ്രഹ്മണ്യ സഹസ്രനാമം, ശിവസഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം ഒക്കെ ചൊല്ലാൻ നല്ലതാണ്, തെറ്റൊന്നുമില്ല. പിന്നെ നമുക്ക് ചൊല്ലാൻ പറ്റിയതാണ് ത്രിപുരസുന്ദരിയുടെ മന്ത്രം, ഇതൊക്കെ ചൊല്ലാൻ പറ്റിയതാണ്. പിന്നെ മന്ത്രങ്ങളൊക്കെ എല്ലാവർക്കും ചൊല്ലാം, ആർക്കും ചൊല്ലാം. മനസ്സോടെ ചൊല്ലുന്ന ആർക്കും ഭഗവത് പ്രസാദം ഉണ്ടാകും. അല്ലാതെ ജാതിയോ വർണ്ണ വ്യവസ്ഥിതിയോ നോക്കിയിട്ടല്ല മന്ത്രങ്ങൾ ഫലിക്കുക. ഭഗവാൻ നോക്കുവോ, നീ ഹിന്ദുവാണ്, നിനക്ക് ഇത്രയും പെർസെൻറ്റേജ് നിനക്ക് ഫലം കിട്ടട്ടെ, നീ ക്രിസ്ത്യാനിയാണ് നിനക്ക് ഇത്രയും പെർസെൻറ്റേജ് കുറച്ച് മതി, നിനക്ക് മുസ്ലിമാണ് നിനക്ക് ആ കുറച്ചുകൂടെ മതി, അങ്ങനെ ഒരു ഒരു ഡിഫറൻഷ്യാലിറ്റിയും ഇല്ല ഭഗവത് ദേവതയ്ക്ക് മുന്നിൽ. മനുഷ്യർക്കാണ് ഈ വ്യത്യാസമൊക്കെ വരുന്നത്. ഞങ്ങളുടെ ക്ലാസ് ദ്രാവിഡ മാന്ത്രിക ആയിക്കോട്ടെ, യന്ത്രലേഖനമായിക്കോട്ടെ, ശംഖുജ്യോതിഷമായിക്കോട്ടെ, വാസ്തു ആയിക്കോട്ടെ, ഇതെല്ലാം പഠിക്കാൻ ക്രിസ്ത്യൻസ് വരുന്നുണ്ട്, മുസ്ലിംസ് വരുന്നുണ്ട്, ഹിന്ദുക്കളും വരുന്നുണ്ട്. നമ്മളെല്ലാവർക്കും ഒരേപോലെയാണ് വിദ്യകൾ കൊടുക്കുക. അല്ലാതെ അവിടെ ജാതി അവരുടെ മനസ്സാണ്. മനസ്സോടെ ഏത് മതത്തെയും നമ്മൾ ഒരു മതത്തെയും ഇതാക്കി തെറ്റായ രീതി വ്യാഖ്യാനിക്കാതിരിക്കുക, ഒരു മതത്തെയും തള്ളി പറയാതിരിക്കുക, ആ മതത്തിന്റെ നന്മ പറയുക. തിന്മയുണ്ട് ഹിന്ദുവിലാണെങ്കിലും ക്രിസ്ത്യനിലാണെങ്കിലും മുസ്ലിമിലുണ്ട് പറയണമെന്നേ. എല്ലാ മതത്തിലും തിന്മകളുണ്ട്, തിന്മയുണ്ട് നമ്മളത് പറയണം. നന്മ നന്മയായിട്ട് തന്നെ എല്ലാ മതത്തെയും അതിന്റെ ബഹുമാനത്തോടു കൂടി കാണാൻ സാധിക്കണം എല്ലാ മതസ്ഥർക്കും. ഇപ്പം ഒരു മുസ്ലിം ആള് വന്ന് ഈ പറയുന്ന ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത് യാതൊരു തെറ്റുമില്ല. അവരുടെ സ്കിൻ മുറിച്ചാലും കാണുന്ന ചോരയുടെ കളർ ചുവപ്പാണ്, നമ്മളെ സ്കിൻ മുറിച്ചാലും കാണുന്നത് ചുവപ്പാണ്. അല്ലാതെ വ്യത്യാസമൊന്നുമില്ല. അവർക്ക് വേറെ കളർ, നമുക്ക് വേറെ കളർ, അങ്ങനെയൊന്നും ഇല്ലല്ലോ. ക്രിസ്ത്യാനിക്ക് ചൊല്ലുന്നത് എന്താണ് കുഴപ്പം? ഒരു കുഴപ്പമില്ല. കടമറ്റത്തച്ഛൻ എന്ന് പറഞ്ഞൊരു കത്തനാരുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ മൊത്തം ദ്രാവിഡ കർമ്മങ്ങളാണ്, ദ്രാവിഡ രീതിയിലുള്ള കർമ്മങ്ങളാണ്. അദ്ദേഹം കുരിശും പള്ളിയും അതിനോട് കോൺസിക്വൻസസ് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അദ്ദേഹം കത്തനാരായതുകൊണ്ട് ക്രിസ്ത്യൻ രീതിയിലല്ലല്ലോ. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഒരു വേണ്ടപ്പെട്ട മുസ്ലിം മിക്ക മുസ്ലിം ഉസ്താദുമാരും തങ്ങളമാരും മന്ത്രവാദികളും മാന്ത്രികന്മാരും ഒക്കെ ചെയ്യുന്നത് ഹൈന്ദവ ദ്രാവിഡ കർമ്മങ്ങളാണ്. അവരെന്നാ വിചാരിക്കുക, എന്നാ ഹിന്ദുവിന്റെ വേണ്ട ഞങ്ങളെ മാത്രം വെച്ചോണ്ടിരുന്ന നടക്കുവോ? നടക്കൂല, ചെയ്യാൻ പറ്റൂല. അന്ന് പറയുന്നത് കൊണ്ട് തന്നെ എത്രയോ ക്രിസ്ത്യൻസ്, എനിക്കറിയാവുന്നൊരു ഉസ്താദ് ഒരു മാന്ത്രികനുണ്ടായിരുന്നു, മരിച്ചുപോയി അദ്ദേഹം. അദ്ദേഹം പല കർമ്മങ്ങളും കാളിയും ശിവനെയും വെച്ചോണ്ടാ ചെയ്യുന്നത്. ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കാളിയും ശിവനെയും മലയാലപ്പുഴ അമ്മയും ആറന്മുള ഭഗവാനെയും ചെങ്ങന്നൂരമ്മയും ഒക്കെ ചേർത്ത് കെട്ടിയാണ് അദ്ദേഹം ചെയ്യുന്നത്. അവിടെ പറയാ, അല്ല അദ്ദേഹം മലയാലപ്പുഴ അമ്മയെ വിളിച്ചത് കൊണ്ട് മലയാലപ്പുഴ അമ്മയ്ക്ക് ദോഷമായി, ആറന്മുള ഭഗവാനെ വിളിച്ചുകൊണ്ട് ആറന്മുള ഭഗവാൻ ദോഷമായി, അങ്ങനെയൊന്നും ഇല്ലാന്നേ. മനുഷ്യന്റെ മനസ്സ് മലിനപ്പെടുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. മന്ത്രങ്ങൾ ദുരുപയോഗം ചെയ്യാതിരിക്കുക, തെറ്റായ രീതിയിൽ ചെയ്യാതിരിക്കുക. നിങ്ങൾക്കറിയാത്ത മന്ത്രമാണ് അറിയാവുന്ന ഒരുപാട് ആചാര്യന്മാരുണ്ട്, അവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ചൊല്ലുക. ഇപ്പോ പല മന്ത്രങ്ങളും, ഇപ്പം ഓം നമഃശിവായ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ശിവനെ ഞാൻ നമിക്കുന്നു. അപ്പൊ ആർക്കാണ് പവർ വരിക? ശിവനാണ് പവർ വരിക. ശിവനെ ഞാൻ നമിക്കുന്നു, ശിവനെ ഞാൻ നമിക്കുന്നു, ശിവനെ ഞാൻ നമിക്കുന്നു എന്ന് ആയിരം വട്ടം പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ശിവഭഗവാൻ അതിൻ്റെ ഒരു പ്രസീ പ്രസാദം ഉണ്ടാവും. ആ പ്രസാദം നമ്മളിലേക്ക് വരും, നമുക്ക് അനുഗ്രഹമായിട്ട് വരും. അത്രയേ ഉള്ളൂ. അല്ലാതെ മന്ത്രം ചൊല്ലുന്ന നമുക്ക് അങ്ങ് മാജിക് കാണിച്ചൊന്നും വരുന്നൊന്നുമല്ല. ഇപ്പൊ പല പല ദൈവികമായി ചിന്തിക്കുന്ന ആൾക്കാരും അവരുടെ പേരില് മന്ത്രങ്ങൾ എഴുതി ചേർക്കുന്നു. ആ മന്ത്രങ്ങള് അവരുടെ പേരും ഒരു നമയും ഓമും ചേർത്ത് അവരുടെ പേരും ഒരു നമയും കൂടെ ചേർത്താല് ആ മന്ത്രമായി. ആ മന്ത്രം ക്രിയേറ്റ് ചെയ്യുന്നവരാണ്. പിന്നീട് ജപിക്കുമ്പോൾ ആരാണ് നമ്മളോട് പറയണ ആയിരത്തി എട്ടൂറ് ജപിക്കുമ്പോൾ നമ്മൾ ജപിക്കുന്തോറും അവർക്കാണ് പവർ കൂടുന്നത്, അല്ലാതെ നമുക്കല്ല പവർ കൂടുന്നത്. ഇപ്പൊ എന്റെ പേര് പറഞ്ഞൊരു മന്ത്രം ഇട്ട് ഞാൻ കൊടുത്താൽ, ഇപ്പൊ എന്റെ പേര് പറഞ്ഞൊരു മന്ത്രം ഇട്ടു, എന്റെ പേര് മന്ത്രം ഇടാന്നല്ല, ഞാൻ ആൾദൈവമല്ല, ഞാനതാ പറഞ്ഞത്. ഇപ്പൊ എന്റെ പേര് പറഞ്ഞൊരു മന്ത്രം ഇട്ട് ഞാൻ ഞാനത് മന്ത്രം നിർമ്മിച്ച് നൽകുകയാണ്. ഓം ഇന്നത് നമഹ. ഇപ്പൊ പല ആ വ്യക്തികളുടെ പേരിൽ വരുന്നില്ലേ? ആ വ്യക്തികൾക്കാണ്, അല്ലെ ആ ഒരു ദൈവികമായ ആൾക്കാർക്ക്, ആ ഡിവ ഡിവൈനിറ്റിക്കാണ്, അങ്ങോട്ടേക്കാണ് എനർജി പോവുക, അല്ല നമ്മളിലേക്കല്ല. പക്ഷെ അങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മളാണല്ലോ ഇത് ചൊല്ലിയെന്ന് വെച്ചത് അവരുടെ അനുഗ്രഹത്തിന്റെ ഒരു പാത്രീഭൂതരാകാൻ മാത്രമേ നമുക്ക് സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് പല ആൾ ദൈവങ്ങളും പല ആൾക്കാരും പല ഇങ്ങനെ ഡിവൈനിറ്റി ഇരിക്കുന്ന ആൾക്കാർ അവരുടെ പേരിൽ മന്ത്രം ഉണ്ടാക്കിയത്. അവരുടെ പേരിൽ ആയിരത്തെട്ട് തവണ വെച്ച് പതിനായിരം പേര് പറയുമ്പോൾ അത്രയും പവർ അവർക്ക് കയറുകയാണ്. ക്ഷേത്രത്തിലിരിക്കുന്ന പൂജാരിയുടെ കർമ്മം എന്താണ്? ആ വിഗ്രഹത്തിലുള്ള നെഗറ്റിവിറ്റി മാറ്റിയിട്ട് മന്ത്രങ്ങൾ ചൊല്ലി, മൂലമന്ത്രം ചൊല്ലി, ജപിച്ച് പൂജ കൊടുത്ത് ആ വിഗ്രഹത്തെ പവറാക്കാനാണ്. വരുന്ന ഭക്തന് വീണ്ടും അനുഗ്രഹം കൊടുക്കാൻ വിഗ്രഹത്തെ റെഡിയാക്കുന്ന പർപ്പസ് ആണ് പൂജാരിക്കുള്ളത്. പല പൂജാരിക്കാരും പേര് പറയുന്ന ശാന്തിക്കാരൻ, അവനവന്റെ ശാന്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന അല്ല പൂജാരി. വിഗ്രഹത്തെ പവർ കൊടുക്കുന്ന, വിശേഷമായിട്ട് ഗ്രഹിക്കുന്ന ആ ഒരു വിഗ്രഹത്തെ, ഗർഭഗൃഹത്തിലിരിക്കുന്ന ദേവന്റെ ചൈതന്യത്തെ, അല്ലെ ആ വിഗ്രഹത്തെ, ആ വിഗ്രഹത്തെ വീണ്ടും വീണ്ടും പവറാക്കുകയാണ് മന്ത്രജപത്തോടും. അതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ ഇന്ന് നമുക്ക് പഴയ പോലെ ഫലം കിട്ടുന്നില്ല. ക്ഷേത്രത്തിലെ ദേവതയ്ക്ക് പവർ കുറഞ്ഞു. ദേവതയ്ക്ക് പവർ വരാൻ കാരണം പൂജാരിയാണ്. മന്ത്രം തെറ്റായിട്ട് ചൊല്ലുകയോ തെറ്റായ രീതി ഉപയോഗിക്കുകയോ തെറ്റായ പൂജകൾ കൊടുത്താൽ ദേവതയ്ക്ക് പവർ കുറയും. കലികാലം കൂടാണ്. അപ്പൊ അതുകൊണ്ട് ദേവതയെ മാത്രം കുറ്റം പറയരുത്. പൂജാരി കൃത്യമായിട്ട് പൂജ കൊടുത്ത് വരുന്ന ഭക്തന്റെ നെഗറ്റീവ് വന്ന് ദേവത കുറെ പോസിറ്റീവ് കൊടുത്തു കഴിയുമ്പോൾ ദേവതയ്ക്ക് ലോസ് ഉണ്ടാവും. ആ ലോസ് ഫില്ല് ചെയ്യുന്ന പ്രോസസ്സാണ് പൂജാരി എന്ന് മനസ്സിലാക്കിയാൽ. അല്ലാതെ വരുന്ന അർച്ചന ചെയ്യാനും ദേവസ്വം ബോർഡുകാർ പറയുന്ന പൂജകൾ ചെയ്യാനും അല്ലെങ്കിൽ ഈ പറയുന്ന കമ്മിറ്റിക്കാർ പറയുന്ന രീതിയിൽ നിൽക്കാനും വരുന്നവർക്ക് ദക്ഷിണ കൊടുക്കാനും സോറി പിന്നെ പ്രസാദം കൊടുക്കാനും ദക്ഷിണ വാങ്ങാനും വരുന്ന ദക്ഷിണ എണ്ണി നോക്കാനും അല്ല പൂജാരി നിൽക്കേണ്ടത്. പൂജാരി ദേവനെ പ്രീതിപ്പെടുത്താതിരിക്കുക. ദേവനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ പൂജാരിക്ക് കാലാകാലങ്ങളോളം നിലനിൽക്കാം, ദേവചൈതന്യം വർദ്ധിക്കും. കമ്മിറ്റിക്കാരെയും നാട്ടുകാരെയും പ്രീതിപ്പെടുത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ദേവചൈതന്യം കുറെ, നിങ്ങൾക്ക് അടുത്ത ക്ഷേത്രം നോക്കി പോകേണ്ടി വരും. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് മന്ത്രങ്ങളുടെ പ്രയോഗത്തിൽ. മന്ത്രങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുള്ളൊരു സ്ഥലത്താണ് അല്ലെങ്കിൽ കാലഘട്ടത്തിലാണ് നാമജപങ്ങൾക്കും മന്ത്രം. കലികാലമാണ്. നാമസങ്കീർത്തനം കൊണ്ട് മാത്രമാണ് കലികാലത്തിൽ മുക്തി ലഭിക്കുക, മോക്ഷം ലഭിക്കുക എന്ന് പറയുന്നത്. പറഞ്ഞത് നാമജപങ്ങളും മന്ത്രങ്ങളും കലികാലത്തിൽ വളരെയധികം പ്രസക്തിയുള്ള ഒരു സമയമാണ്. അപ്പൊ എല്ലാവരും നല്ല മന്ത്രങ്ങൾ ജപിക്കുക. ഓം നമ ശിവായ, ഓം നമോ നാരായണായോ, ഉഗ്രം വീരം ജ്വലന്തമോ, ലളിതാ സഹസ്രനാമോ, കനകധാരാ സ്തോത്രം, എന്താണ് നിങ്ങൾക്ക് ജപിക്കാൻ പറ്റുന്ന ആ മന്ത്രങ്ങൾ ജപിക്കുക. ജപിക്കാവുന്ന മന്ത്രങ്ങൾ മാത്രം ജപിക്കുക. ജപിക്കാൻ പറ്റാത്ത മന്ത്രങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ പുസ്തകത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമോ കണ്ടാൽ അറിയാവുന്ന ആചാര്യന്മാരോ ആചാര്യശ്രേഷ്ഠന്മാരോ മഹാന്മാരായിട്ടുള്ള മന്ത്രത്തിൽ അറിവുള്ള അഗ്രഗണ്യരായ ആൾക്കാരോട് ചോദിച്ച് സംശയ നിവാരണം നടത്തി, എനിക്ക് ജപിക്കാമോ സ്വാമി, എനിക്ക് ജപിക്കാമോ ചേട്ടാ എന്ന് ചോദിച്ചിട്ട് ആളോട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രം ജപിക്കുക. തെറ്റായ രീതിയിൽ ദുരുപയോഗം ചെയ്ത് നെഗറ്റീവ് എഫക്ട്, മന്ത്രം ചൊല്ലി ഭ്രാന്തായി പോയ ഒരുപാട് ആൾക്കാരുണ്ട്. മന്ത്രം ചൊല്ലി മന്ത്രം ചൊല്ലി ഭ്രാന്തായി പോയ ഒരുപാട്. എൻ്റെ ഒരു സുഹൃത്തിന്റെ അനന്തരവന് യൂട്യൂബിലെ മന്ത്രം, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു തോന്നുന്നു, യൂട്യൂബിലെ ഒരു മന്ത്രം കണ്ട് ഹനുമാന്റെ മന്ത്രം ചൊല്ലി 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 ആള് പതുക്കെ ഹനുമാന്റെ പവറിലേക്ക് വന്നു. അദ്ദേഹത്തിന് തോന്നി അദ്ദേഹത്തെ ശരീരത്തിൽ രോമങ്ങൾ കിളിർക്കുന്നതായിട്ടും നോൺ വെജ് ഭക്ഷണങ്ങളൊന്നും അദ്ദേഹത്തിന് വേണ്ട, പഴങ്ങളോട് താല്പര്യം തോന്നി, സ്ത്രീകളോട് വിരോധം തോന്നി. അങ്ങനെ വളരെയധികം മാറ്റങ്ങൾ അദ്ദേഹത്തിനുണ്ടായി. തെറ്റായ രീതിയിൽ ജപിച്ചുകൊണ്ട് ആരും പറഞ്ഞു കൊടുക്കാനില്ലായിരുന്നു. അതങ്ങനെ ജപിച്ച് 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 പോകാതെ മാനസിക നില പോലും തെറ്റിപ്പോകുന്ന രീതിയിലേക്ക് ഈ ഉപാസന അങ്ങ് വരും, അല്ലെങ്കിൽ സേവയായിട്ടൊക്കെ വരും. അപ്പൊ പലപ്പോഴും നമുക്ക് തെറ്റായ രീതിയിൽ മന്ത്രങ്ങൾ ജപിച്ച് ഭ്രാന്ത് വരെ ആയ കേസുകളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് മന്ത്രങ്ങൾ തെറ്റായി ജപിക്കാതിരിക്കുക, തെറ്റായി ദുരുപയോഗം ചെയ്യാതിരിക്കുക, നല്ല രീതിയിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മന്ത്രങ്ങൾ ഉപയോഗിക്കുക. മന്ത്രങ്ങൾ മന്ത്രപൂരിതമാകണം, നമ്മളുടെ അന്തരംഗം ഈശ്വരപൂരിതമാകണം. ഈശ്വരനാമങ്ങൾ ജപിച്ചുകൊണ്ട് വേണം നമ്മൾ ജീവിക്കാൻ. സന്ധ്യാനാമവും സന്ധ്യാദീപവും നിലവിളക്ക് കൊളുത്തിയും പ്രാർത്ഥിച്ചും ഒക്കെ മാത്രമേ നമുക്ക് നേടാൻ. വലിയ പൂജകളെക്കാട്ടും വലിയ പൂജകളിൽ നിന്ന് കിട്ടുന്ന ഫലത്തെക്കാട്ടും നാമജപം കൊണ്ട് കിട്ടിയ ചരിത്രങ്ങളുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.